നമ്മളിന്ന് ആദ്യമായിട്ടുണ്ടായൊരു ചക്ക പ്ലാവ്, അതിൻ്റെ മേലെ ഒരു ചക്ക ഉണ്ടായിന്. ആ ചക്ക പറിച്ച് നോക്കുമ്പോൾ നല്ല വണ്ണുള്ള ചുള എന്താ. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു കറിയാക്കാന്ന്. മത്സ്യം നോക്കുമ്പോഴത്തേക്ക് വന്നില്ല. ഇന്ന് പെരുന്നാളല്ലേ, അത് പറയാൻ പറഞ്ഞത് എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ കേട്ടാ. പിന്നെ അതുകൊണ്ട് നമ്മളിന്ന് ചക്കക്കറി, ചക്കക്കറി എന്ന് പറഞ്ഞാൽ എലിശ്ശേരി എന്ന് പറയും, പക്ഷെ നമ്മളിവിടെ ചക്കക്കറി എന്ന് പറയാം. അതുകൊണ്ട് അതിന്ന് ചുള മാത്രം ഇട്ടിട്ട് ചെറുങ്ങനെ അരിഞ്ഞിടും. ചെറുതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മൂക്ക് എടുക്കില്ല, ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മൂക്ക് നമ്മൾ എടുക്കില്ല ഈ കറിയിലിടുമ്പോൾ, അതങ്ങനെ തന്നെ ഇടും കേട്ടോ. ചെറുങ്ങനെ അരിയണം. എന്നുവെച്ചാൽ ഇന്ന് വേറെ കറി വെക്കാൻ മത്സ്യത്തിനെ നോക്കി നിന്നേ, അപ്പോൾ മത്സ്യമില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചൊരു ചക്കക്കറി വെക്കാം, ഇന്ന് ലീവാണ്. അതുകൊണ്ടൊരു നല്ല ചക്കക്കറിയും വെച്ച് ഒരു കൊണ്ടാട്ടമുണ്ട്, അതുപോലാക്കി കഞ്ഞിയാക്കിയിട്ട് കുടിക്കാം. അല്ലെങ്കിൽ ചോറാണെങ്കിൽ ചോറ് നോക്കിയില്ല. അതുകൊണ്ട് ഇന്ന് ചക്കക്കറിയെല്ലാം വെച്ച് ചോറ് തിന്ന് തിന്നുമ്പോൾ നിങ്ങളെ കാണിക്കും കേട്ടോ. ചന്ദ്രാട്ടൻ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ, അതുകൊണ്ടാണ് ചന്ദ്രാട്ടനെ കാണിക്കാൻ പറ്റാതെ. പിന്നെ പിന്നെന്താ പറയാ, എന്തൊക്കെ പറയണമെന്ന് വിചാരിച്ചിന് മറന്നുപോയി, അത് ഇനി പറയാം. ചക്ക മുറിച്ചിട്ടിട്ട് ചക്ക മുറിച്ചിട്ടിട്ടായി കേട്ടാ. ഇതിങ്ങനെ ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചിടണം ഈ കറിക്ക്. ചെറുങ്ങനെ മുറിച്ചിട്ടിട്ടുണ്ടെങ്കിൽ കറി രസമുണ്ട്. അല്ലെങ്കിൽ വലിങ്ങനെ മുറിച്ചിട്ട് നമ്മൾ കറി വെക്കുമ്പോഴല്ല, ഇത് മറ്റേ തേങ്ങയും ജീരകെല്ലാം ഒതുക്കിയിടുന്നത് നേർങ്ങനെ മുറിച്ചിടണം, എന്നാലേ ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ട്. ചക്കക്കുരു ഒന്നും ഇടൂല, ഇത് മാത്രം ഇട്ടിട്ടാണ് തേങ്ങയും ജീരകവും കരിവേപ്പില എല്ലാം കൂടി ഒതുക്കിയിട്ടിട്ട് ഇതാക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഇപ്പം വെക്കുന്നത്. ഇത് മുറിച്ചിടുമ്പോഴത്തേക്ക് ഒരുപാടുണ്ട് കേട്ടാ. സാറില്ല, ഏട്ടൻ്റെ മക്കളെല്ലാം ഉണ്ട് ഏട്ടല്ലോ, അവരൊക്കെ വല്ലതും വേണമെങ്കിൽ കൊടുക്കാലോ. ഇനി കരിവേപ്പിലയും ഇത് മുളക് പൊടി, കുറച്ചേ മുളക് പൊടി ഇടുന്നുള്ളൂ കേട്ടോ. ഈ കറിക്ക് മുളക് പൊടി അങ്ങനെ പാട് ഇടൂല, കുറച്ചേ ഇടുള്ളൂ. എരിവാടാകുമ്പോൾ എന്തോ പോലെ ഉണ്ട്, എരിവില്ലാണ്ട് വെക്കണം. എനിക്കിഷ്ടമാണ് കേട്ടാ. ഇത് മഞ്ഞപ്പൊടിയാണേ. ചക്ക ഇഷ്ടമാണ്. ചോറ് എന്ന് വെച്ചാൽ ചോറ് എപ്പോഴും തിന്നൂടെ, ചക്ക തിന്നാൻ കിട്ടൂലല്ലോ. ചക്കേൻ്റെ സീസണിലെ ചക്ക തിന്നാൻ കഴിയുള്ളൂ. അതുകൊണ്ട് ചക്ക ഇഷ്ടമാണ്. ഞാൻ ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ചക്ക വെക്കും. എന്നുവെച്ചാൽ ചക്ക കുറവാണ് കിട്ടല്. പക്ഷെ ആർക്കും കൊണ്ടായാലും നമുക്കൊരു കഷ്ണം തരും കേട്ടാ. കുറച്ച് വെള്ളം. ഇത് എങ്ങനെയാണ് ഉടയുന്നതാണെന്നൊന്നും അറിയില്ല, എന്നുവെച്ചാൽ ആദ്യമായിട്ടുള്ള ചക്ക ആയതുകൊണ്ട്.
ഞാൻ കല്ലുപ്പാണ് ഇടുന്നത് കേട്ടാ. കല്ലുപ്പ് ഇട്ട് ശീലം എനക്ക്. എന്നുവെച്ചാൽ സ്കൂളിൽ ഈ കല്ലുപ്പ് വാരിയിട്ട് ശീലമുള്ളതുകൊണ്ട് എങ്ങനെ ഏത് കറിയിലും കല്ലുപ്പിടാൻ ഇതാണ്. ഇനി അടുപ്പത്ത് അടുപ്പത്ത് വെച്ചിട്ട് നിറയെ കത്തട്ട് നല്ലൊരു പത പറിച്ചിട്ടാകുമ്പോൾ തേങ്ങയും ജീരകമെല്ലാം ഒതുക്കി എല്ലാം അരച്ച് വെച്ചേക്കാം. ജീരകമെല്ലാം എടുത്ത് കുറച്ച് ജീരകം ഇടുന്നുണ്ട്. പാട് വേണ്ട, കുറച്ചേ വേണ്ടു. രണ്ട് കരിവേപ്പില. അതിൻ്റെ പിന്നെ കരിവേപ്പില ഇട്ടിട്ടുണ്ടല്ലോ, ഒരു ഒതുക്കൽ ഒതുക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു കറയെന്നുള്ളൊരു ഒച്ചയായാൽ ആയി. എന്നാടാ ഇത്രയേ ഒടുങ്ങണ്ടു. പാട് കൂട്ടിയാകുമ്പോൾ ഒരു രസം ഉണ്ടാവില്ല. ഇനി ഇത് വെന്തിട്ടാകുമ്പോൾ ഇത് വേകിട്ട് കറി ആയിട്ടാകുമ്പോൾ തിന്നുന്നത് കാണിച്ചു തരാം കേട്ടാ. എന്നാ പിന്നെ പച്ചമുളക് ഇടാൻ മറന്നുപോയി കേട്ടാ. ഇപ്പം അവിടെ കൊണ്ടക്കുമ്പോൾ അത്ര ഓർമ്മ വരുന്നു. പച്ചമുളക് കൊണ്ടച്ചെടുക്ക തന്നെ. എന്നുവെച്ചാൽ മുളക് പൊടി അങ്ങനെ ഇതല്ല, ഇത് പച്ചമുളകാന്ന്. ഞാനങ്ങനെ വെക്കലേ, നിങ്ങളെന്നെ എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടാ. നിങ്ങൾ പച്ചമുളക് ഇട്ടിട്ട് അരച്ചിട്ട് വെക്കില്ലെങ്കിൽ ഞാനിങ്ങനെ ചിലവർ പരിപ്പെല്ലാം ഇട്ട് വെക്കും. പരിപ്പ്, ചെറുപയർ, കടലക്ക എല്ലാം ഇട്ട് വെക്കും. ഇവിടെ അങ്ങനെ വെക്കുന്നത് ഇഷ്ടമല്ല ചന്ദ്രാട്ടിന്. ഓക്കെ, ചക്കക്കറി റെഡിയായി കേട്ടാ.
തുമ്മുമ്പം പിന്നെ തുമ്മാണ്ടിരിക്കാൻ കഴിയില്ലല്ലോ. ഇതാ ചക്കക്കറി റെഡിയായി. ഇനി ഒരു വെണ്ടക്ക വറവ് ഇതാ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് ഉപ്പും മുളകും കുറച്ച് തൈര് ഇതിൽ തെറിപ്പിച്ചിന്. ഇനി ഇത് വറവിലങ്ങ് ഇട്ടാലുണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടാ. അത് തിന്നുമ്പം കാണിക്കാം കേട്ടാ. നമ്മൾ ചോറുണ്ണല്ലാന്ന് കേട്ടാ, ഭയങ്കര വിശപ്പുന്ന്. അതുകൊണ്ട് അമ്മ ചോറ് കൊടുക്കാൻ വെച്ചത്. ചക്ക ഇഷ്ടം അവർക്ക്. ചക്കക്കറി എന്ന് പറഞ്ഞാൽ ഓരോ ജീവനാന്ന്. ചക്ക എങ്ങനെ വെച്ചാലും മതി, അത് ഇഷ്ടമാണ്.
ചോറ് കുറേ പോരണേ.
വേണ്ട, ഇത് തിന്നോ, വേണ്ടത് എടുത്തോ. ചോറ് അത്രേ വേണ്ട. ചക്ക കണ്ടോണ്ട് ചക്ക കണ്ടോണ്ട് ചോറ് വേണ്ട. അതുകൊണ്ട് ചോറങ്ങ് എടുത്തോ കുറച്ചെന്നാ പറയുന്നത്. ഞാൻ പറഞ്ഞു വേണ്ട തിന്നിട്ട് തിന്നേ കുടിക്കേ.
ഞാൻ പറഞ്ഞു പറ്റുമ്പോൾ കുട്ടി അതൊക്കെ ഒപ്പില്ല.
ഇതാ വെള്ളം കിട്ടും. നല്ല മഴയാണ് പുറത്ത്, നല്ല മഴയാണ് കേട്ടാ. ചോറുണ്ണു കേട്ടാ. നല്ല ചക്കക്കറിയും കൂട്ടിട്ട്
നമ്മൾ പുറത്തേക്ക് വയ്യട്ടെ.
ആ നല്ല രസമുണ്ട് കേട്ടാ.
എന്താ ഏ പുറത്ത് വയ്യ.
ആ അവിടെ വെച്ച് വേണ്ടത് തിന്നോ. എന്താ ഇത് വെണ്ടക്ക വറവ്. ഒറ്റ ഒന്നും തമ്മാമന് പറ്റൂല കേട്ടാ. എന്നുവെച്ചാല് കുറച്ച് തൈര് ഒഴിച്ചിട്ടേ പെരക്കിയിട്ടാണ് വറവിലിടുക. അന്നേരം ഒന്നും പറ്റൂല, നല്ല ഇതായിട്ട് കിട്ടും. അതായത് കയ്പൊക്കെ കൊണ്ടാട്ടോ. ഇതാ നല്ല വിശപ്പാന്ന് കേട്ടാ. അതുകൊണ്ട് നല്ലോണം തിന്നട്ടെ. കുഞ്ഞു വിചാരിച്ച് നാളെ വരാട്ടാ. ആ.